പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് കുറ്റിക്കാട്ടൂർ MLA റോഡാണ്. അതായത് പെരിങ്ങോളത്തേക്കും കുന്നമംഗലത്തേക്കൊക്കെ പോകുന്ന റോഡാണ്. ഈ റോഡിന്റെ രണ്ടാമത്തെ വളവിൽ നടക്കുന്ന ആക്സിഡന്റാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇത് ഇന്ന് നടന്ന ഒരു ആക്സിഡന്റാണ്. ഇതിന്റെ മുന്നേ അതിന്റെ മുന്നെയൊക്കെ ആയിട്ട് ഒരുപാട് ആക്സിഡന്റുകൾ ഈ ഭാഗത്ത് നടന്നിട്ടുണ്ട്. അതിന്റെ എല്ലാ വീഡിയോകളും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു വളവ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എല്ലാ സമയത്തും ആക്സിഡന്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു വളവാണ്. അതുകൊണ്ട് ഈ വളവിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യാനുള്ള ഒരു നടപടിക്രമങ്ങൾ എടുക്കാനുള്ള കാര്യത്തിന് വേണ്ടി നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. അധികാരികളുടെ കൈകളിലെത്തട്ടെ, എന്നിട്ട് വേണ്ട നടപടികൾ എടുക്കട്ടെ.
അടുത്തത് ഇവിടെ കാണാം, ഒരു ഓട്ടോ പോകുന്നതിന്റെ തൊട്ട് ബാക്കിലായിട്ട് ഒരു ടൂ വീലറുകാരൻ പോകുന്നുണ്ട്. ആ ലോറി ഇങ്ങോട്ട് വളയുന്ന സമയത്ത് ആ ടൂ വീലറുകാരൻ ആ തോട്ടിലേക്ക് വീഴുകയാണ് ഉണ്ടായത്. ഇതുപോലെ നിരവധി അനവധി ആക്സിഡന്റുകൾ നടക്കുന്ന ഒരു വളവാണിത്. അതുകൊണ്ട് ഇതിലെ വരുന്നവരെല്ലാവരും വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് വരിക. ഇതതിന്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു വളവാണ്. അത് കാറും കാറും കൂട്ടിയിടിക്കുന്നതാണ് കാണുന്നത്. ഭാഗ്യവശാൽ കാറിലുള്ള ആളുകൾക്കൊന്നും വലിയ പരിക്കൊന്നും പറ്റിയിട്ടില്ല. കഴിയുന്നതും ഇതുപോലുള്ള വളവുകളിൽ നിന്നൊക്കെ സ്പീഡ് കുറച്ച് ഹോണടിച്ച് വരാൻ വേണ്ടി ശ്രമിക്കുക. ഇതുപോലുള്ള അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാം. ഇത് പെരിങ്ങളം MLA റോഡാണ്. ഈ റോഡിന്റെ രണ്ടാമത്തെ വളവിൽ സംഭവിക്കുന്ന ഓരോ അപകടങ്ങളാണ് ഇവിടെ കാണുന്നത്. ഇത് മഴയായിട്ട് തെന്നി വീഴുന്നതാണ്. വളരെ സ്പീഡ് കുറച്ചിട്ട് ഇതിലെങ്ങനെ എല്ലാവരും ശ്രദ്ധിച്ചു വരണം. കുന്നമംഗലത്തേക്കൊക്കെ പോകുന്ന റോഡാണിത്. ഇനി അടുത്തൊരു അപകടം ഇവിടെ കാണാം. ഒരു ലോറി വരുന്നുണ്ട്. ഒരാൾ സ്പീഡിൽ പോയിട്ട് ആ വണ്ടിക്കാരൻ ആ തോട്ടിലേക്ക് വീണു പോകുന്ന ചെയ്യുന്നത്. മറ്റു അപകടമൊന്നും ഉണ്ടായിട്ടില്ല. അടുത്തത് ഒരു സൈക്കിളാരൻ വന്നിട്ട് ഒരൊറ്റ ക്രോസ് ചെയ്യുന്നതാണ്, ഒറ്റ കയറ്റൽ കയറ്റുന്നതാണ്. ആ കയറ്റലിലാണ് ആ ഒരു അപകടം അവിടെ ഉണ്ടായത്. അതുപോലെ തന്നെ അടുത്ത അപകടം എന്ന് പറഞ്ഞാൽ സ്പീഡ് കൂടി വന്നിട്ട് സംഭവിച്ചാണ്. നേരെ ഡ്രെയിനേജിലെത്തിപ്പോയി വണ്ടി. അപ്പൊ എല്ലാവരും ഈ വളവെന്ന് വളരെയധികം ശ്രദ്ധിക്കുക.